ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ചാൽ കുട്ടിയുടെ കുഞ്ഞാറ്റയുടെ ചക്കരവാവയുടെ ബബിഷാമോളിൻ്റെ കുഞ്ഞാറ്റയുടെ മൂന്നാമത്തെ പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഇവിടുത്തെ ഒരു രണ്ട് അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലവും പിന്നെ അതേപോലെ വിഷ്ണുവിൻ്റെ അമ്പലമാണ്. രണ്ടും തൊട്ടടുത്ത് തന്നെയാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം നടക്കാനുള്ളൂ ഒരമ്പലത്തിൽ നിന്ന് മറ്റൊരമ്പലത്തേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുത്തെ വീടിൻ്റെ അടുത്ത് പോണ വഴിയും ഞങ്ങൾ അതിനെ പോണ അത് ആ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കാണാൻ നല്ലൊരു പ്ലേസാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ആഘോഷങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. തലേദിവസം പോയി പറഞ്ഞു, ഒരു ബേക്കറിയിൽ പറഞ്ഞു കേക്ക് വേണമെന്ന്. അങ്ങനെ ചെറിയൊരു കേക്ക് മേടിച്ചു. അവിടെ പിറ്റേ ദിവസമാണ് കേക്ക് കൊടുന്നത്. അപ്പോൾ എനിക്കങ്ങനെ കേക്കിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ വൈഫിനാണ് ഈ സംഭവങ്ങളുടെ പേരൊക്കെ അറിയുക. അപ്പോൾ അങ്ങനെ പോയി വാങ്ങി. അപ്പോൾ വാങ്ങിയത് നമ്മുടെ ഒരു ബന്ധവും ഒരു സുഹൃത്തുമായ ഒരു അനിയൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവനാണ് അവിടെ ആ ബേക്കറിയിൽ സാധനങ്ങളൊക്കെ, കേക്കും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്. എന്തെങ്കിലും മേടിച്ച് ഓർഡർ ചെയ്യണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അമ്മയും വൈഫും കൂടെ കുട്ടിക്ക് തലേ ദിവസം പോയിട്ട് തന്നെ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഇവിടെ അടുത്തുള്ള ഒരു ടൗണിൽ തന്നെയാണ് പോയത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിക്കാണ് ബേക്കറി ചെല്ലണത്. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ചെറുതായിട്ട് നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഈ ആഘോഷത്തിന്. ഞാനും അമ്മയും വൈഫും കുട്ടിയും പിന്നെ അച്ഛനാണെങ്കിൽ ഇവിടെ അടുത്തൊരു കടയിലേക്ക് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ കുറേ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അച്ഛന് വീഡിയോയിൽ ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ സ്ഥലത്തു കൂടെയൊക്കെ പോകണം. രാവിലെ കാവ് പോകുമ്പോൾ ഇങ്ങനത്തെ ഈ സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയത്. ശരിക്കും ഈ വീഡിയോ ഈ പിറന്നാൾ ദിവസം തന്നെ 9-ാം തീയതിയാണെന്ന് ഞായറാഴ്ച. അപ്പോൾ ഈ പിറന്നാൾ ദിവസം തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കുറേ കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ അതാണ് കുറച്ച് വൈകിയത്. പിന്നെ അതേപോലെ തന്നെ കുട്ടിക്ക് ഇടയ്ക്ക് നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടത്തിക്കണത്. അപ്പോൾ കാവ് പോവാനും ലേശം വൈകി. ഒരു ശിവൻ്റെ അമ്പലത്തിൽ പോയി വിഷ്ണുവിൻ്റെ അമ്പലത്തിലേക്ക് പോയപ്പോഴേക്കും അവിടെ കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ അങ്ങനെ.
അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരു പരുന്ത്, പിന്നെ അതേപോലെ പക്ഷികൾ, അതേപോലെ ഈ പാടത്തു കൂടെയൊക്കെ പോകണമല്ലോ. അപ്പോൾ അതിലെ ഒരു ചെറിയൊരു തോടുണ്ട്. അപ്പോൾ ഈ തോട്ടിൽ ചെറിയ ചെറിയ മീനുകളുണ്ട്. തോട് പറഞ്ഞാൽ തോടല്ല, ഒരു വരമ്പ്, ഒരു പാടത്തിൻ്റെ കരയിലേക്ക്, പാടത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോകുന്നൊരു ചെറിയൊരു ചാലാണ്. അപ്പോൾ അതിൻ്റെ മീനുകളെ എല്ലാത്തിനെയും കാണിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയത് കുട്ടിക്ക്. അങ്ങനെ കാവെത്തി. ഇതാണ് ശിവൻ്റെ അമ്പലം, നമ്മുടെ ഇവിടുത്തെ ശിവൻ്റെ അമ്പലമാണ്. അത് സൈഡിലൊരു കുളമുണ്ട്, വലിയൊരു കുളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാവിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പോയപ്പോൾ തന്നെ അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തിരക്കൊക്കെ ചിലപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ചുറ്റുവട്ടത്തെ ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുതന്നെയായിരുന്നു. പറഞ്ഞാൽ കേൾക്കണുണ്ടായിരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല എന്നാലും. അപ്പോൾ കുട്ടിയുടെ കയ്യിൽ ചില്ലറ പൈസ കൊടുത്തു. ഏതിനാ ഇടണ നോക്കി നോക്ക് പൈസ. ഒരു അതിൻ്റെ ചോട്ട് കൂടെ ഇടണം, പൈസ എടുക്കില്ല, ആ ഭാഗത്ത് കൂടെ ഇടണേ. പൈസ അതിലേക്ക് വീണെന്നോ തോന്നണു, സൗണ്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൊഴുകയാണ് ഇവിടെ. കുട്ടിയുടെ പിന്നാലെ ഞാൻ ക്യാമറയായിട്ട് നടന്നത് കാരണം എന്നെ മാത്രം അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്നല്ലെങ്കിൽ ക്യാമറ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുട്ടീനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം പാടി ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എന്നെ എടുക്കാഞ്ഞിരുന്നത്. പിന്നെ ആ അമ്പലത്തിൽ നിന്ന്, ആ ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി വിഷ്ണുവിൻ്റെ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടി അവിടുന്ന് കരഞ്ഞെണ്ണു. ഞാൻ ഇവിടെ ഫ്രണ്ടിലേക്ക് ഓടി വന്നു. അപ്പോൾ എടുക്കുകയാണ്, ഈ ഫോട്ടോ ക്യാമറ എടുക്കുകയാണ്. അപ്പോൾ കരഞ്ഞത് എന്തിനാ വെച്ചാൽ കുട്ടീനെ എടുത്തു ഞാൻ. അപ്പോൾ അതിന് നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്റ്റെപ്പല്ലേ, അപ്പോൾ വീഴുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെടുത്തത്. അപ്പോഴാണ് കരയണത്. അങ്ങനെ അതേ നമ്മൾ ഓർഡർ ചെയ്ത കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ബന്ധു അനിയൻ, അവൻ തന്നെയാണ് ഇത് ഡെക്കറേഷൻ ചെയ്തിരുന്നത്. ഡെക്കറേഷനൊക്കെ സൂപ്പറായിട്ടുണ്ട്, നല്ല ഡെക്കറേഷനാണ്. കേക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും അതിൽ പറയാനില്ല. അപ്പോൾ അതേപോലെ കുട്ടി അതിൽ ആദ്യം തന്നെ കത്തി കൊണ്ടൊരു വര വരച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു തൊള്ളടല് ഏയ് എന്ന് തൊള്ളിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, 3 വയസ്സിൻ്റെ ഒരു കേക്കാണ്, ചെറിയൊരു കേക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ മെഴുകുതിരിയുടെ ആ കത്തിക്കണ ആ മെഴുകുതിരി ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു ആ 3 എന്നുള്ള റെഡ് ഭാഗം കുറച്ച് ഡാമേജ് ആയിരുന്നു. നോ പ്രോബ്ലം, കുഴപ്പമില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ഇത് കടലാസാണ് കേട്ടോ, ഇത് അങ്ങോട്ട് മാറ്റിയോ? കണ്ടോ അങ്ങനെ അതിനാണ് ഇതില് എന്താക്കിയത്, കടലാസ് ഇട്ടത് കണ്ടോ.
Happy birthday to you.
അപ്പൊ ആ ചൂടുകളൊക്കെ ആയില്ലേ, എന്നിട്ടാണ് ഇപ്പൊ തണ്ടല്ലേ പറഞ്ഞത്.
Happy birthday to you.
കൈ പിടിക്ക്.
Happy birthday, happy birthday, happy birthday to you.
അത് അമ്മക്ക് കൊടുക്ക് cut.
Happy birthday to you.
അമ്മ
Happy birthday to you.
അതൊന്നും
Happy birthday, happy birthday, happy birthday to you. Happy birthday to you.
അടി എന്ത് സൂപ്പറാ പറ, സൂപ്പർ. ആ കഴിഞ്ഞു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണത്തിന് ഇരിക്കുകയായി. അപ്പോൾ ഞാനും കുട്ടിയും ആണ് ഫസ്റ്റ് ഇരിക്കണത്. പിന്നെ വൈഫ് എല്ലാം വിളമ്പിന് ശേഷം ഇരുന്നു.
എങ്ങനെ ഇരിക്കും ഉണ്ണി?
അപ്പോൾ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീച്ച് നടക്കുക തന്നെയാണ്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ പുതിയ ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.